മസാല ബോണ്ട് കേസിൽ ഇന്ന് ഇഡിക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ തോമസ് ഐസക് നോട്ടീസ് നൽകി. ഇത് ആറാം തവണയാണ് ഇഡി നോട്ടീസ് നൽകിയത്. ഇഡിയുടെ നോട്ടീസ് നിയമവിരുദ്ധമാണെന്നാണ് ഐസക്കിന്റെ വാദം.
മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക് ഇന്ന് ഇഡിക്ക് മുമ്പിൽ ഹാജരാകില്ല. ഇന്ന് കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇഡി ആറാമത്തെ നോട്ടീസും തോമസ് ഐസക്കിന് നൽകിയിരുന്നു. എന്നാൽ നോട്ടീസ് നിയമവിരുദ്ധമാണെന്നും ഹാജരാകാൻ കഴിയില്ലെന്നുമാണ് തോമസ് ഐസക്കിന്റെ നിലപാട്. പുതിയ നോട്ടീസ് അയച്ചതിൽ വിശദീകരണം നൽകാൻ കഴിഞ്ഞ ദിവസം കേസ് പരിഗണിക്കവേ ഹൈക്കോടതി ഇഡിയോട് നിർദ്ദേശിച്ചിരുന്നു. വിദേശത്ത് നിന്നും മസാല ബോണ്ട് വഴി സമാഹരിച്ച 2150 കോടി രൂപ വിനിയോഗിച്ചതിൽ ഫെമ നിയമലംഘനം നടന്നിട്ടുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഈ മാസം 18-ന് ഹൈക്കോടതി കേസ് പരിഗണിക്കാനിരിക്കെയാണ് ഇഡിയുടെ നടപടി. 18-ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇഡി സമൻസ് അയക്കാനിടയായ സാഹചര്യവും അതിന് തോമസ് ഐസക്കിനുള്ള മറുപടിയും കേൾക്കാമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇഡിക്ക് മുമ്പാകെ കിഫ്ബി ഉദ്യോഗസ്ഥർ ഹാജരായതും രേഖകൾ സമർപ്പിച്ച വിഷയവും 18-ന് ഹൈക്കോടതി പരിഗണിക്കും. Jaihind News, Kochi.